തുടങ്ങിയോ?
പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജോൺബോസ്കോ ഡിക്രൂസ്, തിരുവനന്തപുരം. ഞാനിന്ന് തീരത്തിനെപ്പറ്റി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, നല്ലൊരു ശതമാനം ജനങ്ങളും തീരജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. അതായത് ഇന്നെൻ്റെ ജന്മദിനമാണ്, എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് തീരത്തിന് ഒരു വീഡിയോ വേണം എന്നെൻ്റെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പ്രിയ കേരള സമൂഹമേ, കടലിൽ നടത്തുന്ന അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ കാരണം തീരജനങ്ങൾക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെപ്പറ്റിയാണ് വീണ്ടും നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതായത് വിഴിഞ്ഞം നിർമ്മാണ പദ്ധതിയിൽ നിന്നും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, മത്സ്യങ്ങളുടെ അവരുടെ ഉപജീവിതമായ മത്സ്യം നടത്തുന്ന പ്രദേശപ്പെടുന്ന ഇന്ന് അവർക്ക് ഒരു ഗതിയുമില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നേരിടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത് അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ ഉപജീവിത മാർഗമായ മത്സ്യബന്ധനം നിലച്ചു വരുന്ന സാഹചര്യം, അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, മുതലപ്പടിയിൽ ഒരുപാട് അപകടവും മരണവും സംഭവിച്ചു. അവിടെയുള്ള ജനങ്ങൾക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, അത് ഏറ്റെടുക്കണം. അതിൻ്റെ വടക്ക് ഭാഗം ഒരുപാട് വീടുകൾ, കുടിലുകൾ നഷ്ടപ്പെട്ട് അവരുടെ ഉപജീവിത മാർഗം നടത്തിക്കൊണ്ടിരുന്ന ആ തീരങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അവർ ഇന്ന് വളരെ കഷ്ടത അനുഭവിക്കുക. അവർ അവരെയും ഗവൺമെൻറ് സംരക്ഷിക്കണം, അവർക്ക് നഷ്ടപരിഹാരങ്ങൾ കൊടുക്കണം. അതാണ് പൊതുജനാഭിപ്രായം. അതിനോടൊപ്പം തന്നെ വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ പദ്ധതിക്ക് വേണ്ടി കുഴിയൊഴിക്കപ്പെട്ട ജനങ്ങളെ ഇന്നർക്ക് അവഗണിച്ചിരിക്കുന്നു. ആ ജനങ്ങളെ തള്ളിക്കളയരുത് എന്നുള്ള റിക്വസ്റ്റാണ് തീരസമൂഹത്തിനുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ അത് നടപ്പിലാക്കണം, അത് ലംഘിക്കരുത് എന്ന റിക്വസ്റ്റാണ് ഞങ്ങൾക്കുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖല അനുഭവിക്കുന്ന കഷ്ടതകൾ. ഇന്ന് മത്സ്യത്തൊഴിലാളികളും കർഷകരുമായി കൈകോർക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് മാറ്റമുണ്ടാക്കണമെങ്കിൽ, അതിന് തരണം ചെയ്യണമെങ്കിൽ മത്സ്യമേഖലയും കാർഷിക മേഖലയും ഉണർന്ന് പ്രവർത്തിക്കണം. എന്നാൽ സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക മാന്ദ്യങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണിപ്പം പൊതുജനം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കർഷകരെയും സംരക്ഷിച്ച്, അതായത് വന്യമൃഗ ഉത്തരവുകളിൽ നിന്നും അവരെ സംരക്ഷിച്ച് ഭൂസമ്പത്ത് നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ ഗവൺമെൻറ് തലത്തിലും ഭരണാധികാരികളിലും കൊടുത്ത് ഭൂസമ്പത്ത് നേടി, അതേപോലെ തന്നെ മത്സ്യമേഖല അതിനെയും പ്രോത്സാഹിപ്പിച്ച് മത്സ്യസമ്പത്ത് നേടി സംസ്ഥാനത്തിൻ്റെ വരുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.